Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കി എന്ന പിശാചിനെ പോലീസ് പൊക്കിക്കൊണ്ടുപോയി. ഗിരിജ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയം പിന്നെ കാണിക്കുന്ന സജയനെ കേട്ടോ. സജയന്റെ കൂട്ടുകാരൻ കൂടെ ഇരുന്ന് ചോദിക്കുക, അല്ല സജയ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അപ്പോൾ പവിത്രയുടെ അച്ഛന്റെ കാര്യം ചോദിക്കുന്നത്. രത്നാകരൻ എന്ന് പറയുന്ന ആള് നിന്റെ സ്വന്തമോ ബന്ധമോ ഒന്നും അല്ലല്ലോ. അല്ല, അല്ലെന്ന് മാത്രമല്ല, എന്റെ പെരുവിരൽ കുത്തി കരിമൂർഖനായ അയാളെന്നുള്ള കാര്യവും സജയൻ പറഞ്ഞു. എന്താ നീ ഇതൊക്കെ കേട്ട് ഞെട്ടിപ്പോയോ? അല്ല സജയ, എങ്കിൽ പിന്നെ നീ എന്തിനാ അയാളെ അമ്മാവ എന്ന് വിളിച്ച് കൂടെ കൊണ്ടു നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ സജയൻ പറഞ്ഞു, നീ കേട്ടിട്ടില്ലേ, നമുക്ക് ഒരു കാര്യം നടത്തണമെങ്കിൽ നമുക്ക് വേണ്ടയാളെ തന്നെ കയ്യിൽ പിടിക്കണം. എന്റെ ജീവിതം തകർത്തവനാ അയാൾ. ഇന്ന് അയാളെ കൊണ്ട് തന്നെ ഞാനതിന് പ്രായശ്ചിത്തം ചെയ്യിക്കും. പവിത്രയല്ലേ നിന്നെ ചതിച്ചത്? അതെങ്ങനെയാ സോളമ്മ നിനക്ക് പറയാൻ കഴിയുന്നേ? അപ്പം ഞാനൊരു ഗസ് അടിച്ചതാ എന്ന് ഇയാൾ പറയുന്നത് കേട്ടപ്പോൾ, നിന്റെ ഭാര്യയായിരുന്നവള് പവിത്രയല്ലേ? അവളല്ലേ ഇപ്പം മറ്റൊരാളുടെ ഭാര്യയായി ജീവിക്കുന്നത്? അപ്പോൾ ഒരു വൈൽഡ് കേസിൽ കൂടി പോലും നിനക്ക് തിരിച്ചറിയാൻ കഴിയാത്ത കൊടും ക്രിമിനലാ രത്നാകരൻ എന്ന് പറയുന്ന ആ വ്യക്തി എന്നുള്ള കാര്യം സജയൻ പറഞ്ഞു. ഒരു ബന്ധവുമില്ലാത്ത അയാളെ ഞാൻ അമ്മാവ എന്ന് വിളിച്ച് തുടങ്ങിയത് പോലും അയാളുടെ ഒരു തേർഡ് റേറ്റ് തന്ത്രമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ തെളിച്ച് പറ സജയാന്ന് കൂട്ടുകാരൻ. നിനക്കറിയാവല്ലോ, നാട്ടിലെ സമ്പന്നന്മാരുടെ ഗണത്തിൽപ്പെട്ടവരാ ഞാൻ, എന്റെ അച്ഛനും ഞങ്ങളുടെ കുടുംബമൊക്കെ. ആ കുടുംബത്തിലെ, ആ നാട്ടിലെ ഒരു ദരിദ്ര കുടുംബമായിരുന്നു ഈ രത്നാകരന്റെയും അതുപോലെ പവിത്രയുടെയും. ഞാൻ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഫുട്ബോൾ കളിയും നാടകമൊക്കെ ആയിട്ട് കറങ്ങി നടക്കുന്ന കാലം. ചിരിച്ചുല്ലസിച്ച് നടക്കുന്ന പവിത്രയെ കാണും എപ്പോഴും. അവളെന്ന് 10-ൽ പഠിക്കുകയാണെന്ന് നീ ഓർക്കണം. ക്രമേണ എന്നും അവളെ കാണലും നോട്ടമൊക്കെ എന്റെയും പവിത്രയുടെ മനസ്സിൽ അടുപ്പം തീർത്തു. ഇപ്പൊ പഴയ കഥകൾ ഇയാൾ പറയുക. എങ്ങനെ ഒരു ക്ലൂ കിട്ടിയപ്പോൾ രത്നാകരൻ എന്നെ വന്ന് കണ്ടു, പവിത്രയുമായിട്ട് അടുപ്പമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പേടിച്ച് പേടിച്ചാ ഞാൻ അന്ന് അതേ എന്ന് പറഞ്ഞത്. അത് അന്ന് ഞാൻ പേടിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല. നിറഞ്ഞ പ്രോത്സാഹനമായിരുന്നു ആ തന്ത എന്റെ ചെറിയ പ്രേമത്തിന് തന്നത്. അയാളുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ അയാളെ അമ്മാവ എന്ന് വിളിച്ചത് മുതൽ തുടങ്ങിയത് പോലും. ആ പ്രായത്തിൽ ഞാൻ വിചാരിച്ചത് എന്നോടുള്ള സ്നേഹവിശ്വാസങ്ങൾ കൊണ്ടാണ് അയാളുടെ ഈ എല്ലാ പ്രോത്സാഹനവും എന്ന്. അപ്പം അയാളുടെ ഉദ്ദേശം എന്തായിരുന്നു ശരിക്കും? അപ്പം പണം, അതിനപ്പുറം ഒന്നുമില്ലായിരുന്നു. എന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക സുരക്ഷയുടെ തണലിലേക്ക് ചുളിവിലും മകളെ അയക്കണം, അതായിരുന്നു. അതുമാത്രമല്ല, എന്നോടുള്ള അടുപ്പം മുതലാക്കി അയാൾക്ക് മുതലാളി കളിച്ച് നടക്കുകയും വേണം. അപ്പം അയാളുടെ തന്ത്രമൊക്കെ കൊള്ളായിരുന്നല്ലോടാ, പിന്നെ ഇവിടെ പണി പാളിപ്പോയത് എന്ന് കൂട്ടുകാരൻ ചോദിച്ചപ്പോൾ ഞാൻ ഗൾഫിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അതോടെ അയാൾ ടെൻഷനിലായി. കണ്ണകന്നാൽ മനസ്സകന്നുവെന്നും പവിത്രയെ ഞാൻ മറക്കും എന്നൊക്കെ അയാൾ ഭയങ്കരമായിട്ട് ആധി പിടിച്ചു. പവിത്രയെ എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനേ അയാൾ പല വഴികളും ആലോചിച്ചിട്ട് നടന്നില്ല. അതെന്താടാ? അപ്പോൾ അവൾക്ക് വെറും 16 വയസ്സേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ സോളമ്മ. പിന്നെ അവളുടെ അമ്മയ്ക്കും മറ്റാർക്കും അതൊന്നും ഇഷ്ടമായിരുന്നില്ല. എൻ്റെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പോലും അവതരിപ്പിക്കാനും പറ്റില്ലായിരുന്നു. ഓ, അങ്ങനെ അവിടെ പണി പാളിയല്ലേ? അപ്പം നോർമലി പാളേണ്ടതാണ്. പക്ഷെ വക്രബുദ്ധിയുടെ ഉസ്താദായിരുന്നു തന്ത്രശാലിയായ ഇയാള്. വെളുപ്പാങ്കാലത്ത് എന്നെ ഒരു ക്ഷേത്രത്തിലേക്ക് വിളിച്ചു വരുത്തി പവിത്രയുടെ കഴുത്തിൽ രഹസ്യമായി താലി കെട്ടിച്ചു എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ കൂട്ടുകാരൻ വരെ ഞെട്ടിപ്പോയി. ഒരു കാര്യം സത്യമാണ്, അവൾക്കുമേലെ എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഭയമായിരുന്നു അവൾക്കും. എൻ്റെ വീട്ടിലോ നാട്ടിലോ ആർക്കും അറിയില്ല. ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്കോ മറ്റോ അറിയാമായിരുന്നു. ഞങ്ങളെ ഭാര്യ ഭർത്താക്കന്മാരായി ചേർത്ത് പിടിച്ച് അനുഗ്രഹിച്ചു. ഗൾഫിൽ നിന്ന് രണ്ടോ മൂന്നോ കൊല്ലത്തിനകം തിരിച്ചു വരുമ്പോൾ പവിത്രയ്ക്ക് പ്രായപൂർത്തിയാകുമെന്നും അപ്പോൾ ലോകമറിയിച്ച് വിവാഹം നടത്താമെന്നും പറഞ്ഞു. അപ്പം അതൊരു ലോക്കായല്ലേ? പിന്നെ അന്നു മുതൽ എൻ്റെ മനസ്സിൽ പവിത്രയല്ലേടാ, പിന്നെ കുടുംബം എന്നുള്ളൊരു ചിന്തയും സ്വപ്നങ്ങളും അവളെ ചുറ്റിപ്പറ്റിയല്ലേടാ എന്നൊക്കെ ചോദിക്കുക. പക്ഷേ എനിക്ക് ചതി പറ്റിയെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ? ഗൾഫിൽ ചെന്ന് ഒരു വർഷം ആയപ്പോൾ, അതായത് കൃത്യം ലീവിന് നാട്ടിൽ വരേണ്ട സമയം, ഒരു സഹപ്രവർത്തകൻ നടത്തിയ സാമ്പത്തിക ക്രമക്കേടിൻ്റെ ഉത്തരവാദിത്വം എൻ്റെ തലയിൽ വന്നു വീണു എന്ന് പറഞ്ഞ് ജയിലിൽ നിന്നിറങ്ങാൻ 4 വർഷം വേണ്ടി വന്നു എന്നും പറയുക. പവിത്രയും രത്നാകരനും കാത്തിരിക്കുമെന്ന് കരുതിയ എനിക്ക് തെറ്റി. തന്ത തന്നെ കൂട്ടുനിന്ന് മകളെ കൊണ്ട് ഇന്ദീവരം എന്ന അടുത്ത പുളിങ്കൊമ്പ് പിടിപ്പിച്ചു. കാര്യം എന്തായാലും ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോടാ, കഴിഞ്ഞത് കഴിഞ്ഞല്ലേ എന്ന് കൂട്ടുകാരൻ ചോദിക്കുമ്പോൾ ഒന്നും കഴിഞ്ഞിട്ടില്ലടാ, ഒന്നും. ഞാൻ പിന്നീട് അവിടെ നിന്ന് ശരിക്കും തട്ടിപ്പും വെട്ടിപ്പും നടത്തി തന്നെയാ ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്. പിന്നെ നിന്റെയും പവിത്രയുടെയും കല്യാണം ഡബിൾ കല്യാണമാണോടാ? എടാ ഇതെന്ത് നീ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അവളുടെ യഥാർത്ഥ ഭർത്താവല്ലേടാ ഇപ്പൊ കൂടെ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ, പക്ഷേ എനിക്കങ്ങനെ കയ്യും കഴുകി ഇരിക്കാൻ പറ്റുമോ സോളമ? ഇല്ല, പറ്റത്തില്ല, ഞാൻ ഇരിക്കത്തുമില്ല. പവിത്രയെ മുൻനിർത്തി തന്നെ നേടേണ്ട ചില ലക്ഷ്യങ്ങൾ എൻ്റെ മുന്നിലുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് ലക്ഷ്യമാണെന്ന് കൂട്ടുകാരൻ ചോദിച്ചു. അപ്പോൾ സജയനൊന്ന് ചിരിച്ചു, അതൊന്നും കൃത്യമായി അങ്ങ് പറഞ്ഞു കൊടുത്തില്ല. അങ്ങനെ എന്തായാലും ആ ഒരു സംഭവം കഴിഞ്ഞ് പിന്നെ ദേ അവിടെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് തറുതലയോ തറുതലയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പിങ്കി പോലീസുകാരോട്. അപ്പോൾ ഇതാ സാറേ ഇവളുടെ സ്വഭാവം, നാക്കെടുത്ത തർക്കുത്തരയെ പറയുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പോലീസുകാരി പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്താ തലയ്ക്ക് സുഖമില്ലേ, സുഖമില്ലാന്നുണ്ടോ? ഈ കസേരയിലിരുന്ന് CI sir പലതും തോന്നുന്നു എന്ന് പറയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അതിനൊരു പ്രസക്തിയില്ല എന്നും അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, അതിനിപ്പം ഞാൻ എന്ത് വേണമെന്ന്, അല്ലാതെ തർക്കുത്തരമല്ല എന്ന് പിങ്കി പറഞ്ഞപ്പം ദേ നീ എൻ്റെ മുന്നിൽ നിന്ന് ഒരുപാട് വാചക കസർത്തും അതുപോലെ ഷോയഫ് ഒന്നും കാണിക്കരുതെന്ന് പറഞ്ഞപ്പം എന്താ വാചക കസർത്തിൻ്റെയും അതുപോലെ ഷോയഫിൻ്റെ ഒക്കെ പേറ്റൻറ്റ് വല്ലതും സാർ എടുത്തിട്ടുണ്ടോന്ന്. അപ്പം നീ വിളച്ചിലെടുക്കരുത്, ഒരു പോലീസുകാരൻ്റെ മുഖത്തടിച്ചതിനാ നിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ നിർത്തിയിരിക്കുന്നത് എന്ന് CI sir പറഞ്ഞു. എന്നിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വന്ന മട്ടിൽ ഞെളിഞ്ഞു നിന്ന് വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ. അപ്പം എൻ്റെ പൊന്ന് സാറേ, ചുമ്മാ പേടിക്കാതെ പേടിപ്പിക്കാതെ പോ സാറേ എന്ന് പിങ്കി. സാർ ഇപ്പം ഈ കാണിക്കുന്ന ഷൗട്ടിങ് ഉണ്ടല്ലോ, അതിൻ്റെ 1000 ഇരട്ടി ശബ്ദത്തിൽ കിടന്ന് കുരച്ചാലും എൻ്റെ തലമുടി നാര് പോലും വിറക്കില്ല എന്ന് പിങ്കി CIയോട് പറയുന്നു. നിങ്ങളെപ്പോലെയുള്ള പോലീസുകാർക്ക് ഒരു വിചാരമുണ്ട്, കാക്കിയെടുത്ത് ദേഹത്തിട്ട് കഴിഞ്ഞാൽ ആരെയും ഭരിക്കാമെന്ന്, പേടിപ്പിക്കാമെന്ന്, ആരുടെ ദേഹത്ത് വേണമെങ്കിലും ചാടി കയറി മാന്തി കീറാമെന്ന്. അങ്ങനെ കാക്കി കണ്ടാൽ മുട്ടിടിക്കുന്ന പാവം പെണ്ണുങ്ങളെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, നട്ടലുള്ള പെണ്ണുങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സാറ് ചാടിയേറ്റു. അയ്യോ സാറേ വേണ്ട, ഇവൾക്ക് തലയ്ക്ക് എന്താ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, വേണ്ട സാറേ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ പറയുക പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പിങ്കി സാറിനോട്, അതേ അയാൾ എന്തുകൊണ്ട് എന്നെ തിരിച്ചടിച്ചില്ല, ഞാൻ അയാളെ അടിച്ചെന്ന് പറയുന്നുണ്ടല്ലോ, അയാൾക്ക് നല്ല പേടിയുണ്ട്, അതുകൊണ്ടാ. അയാളല്ലെങ്കിൽ എന്നെ ആ സ്പോട്ടിൽ തല്ലേണ്ടതല്ലേ, ഞാനൊന്ന് ഒച്ച വെച്ച് എന്തെങ്കിലും അനാവശ്യം വിളിച്ച് പറഞ്ഞാൽ അയാളുടെ പണി പോകും. അപ്പോൾ എടി പൊണം എന്നും പറഞ്ഞ് അടിക്കാൻ നോക്കുന്ന സാറിനോട് ആ നല്ല സുന്ദരമായ പദപ്രയോഗമാണല്ലോ ഇതേ, സാറ് സാറിൻ്റെ വീട്ടിൽ ചെന്ന് വിളിച്ചാൽ മതിയെന്ന് പിങ്കി CIയോട് പറയുന്നു. ഒരുപാട് നോക്കി പേടിപ്പിക്കല്ലേ സാറേ, പിങ്കി പേടിക്കില്ല എന്ന് പറഞ്ഞു. കൈ നിവർത്തി സാറിൻ്റെ ചെകിടത്തൊന്ന് തരണമെന്ന് തോന്നിയാൽ ഞാൻ അത് തന്നെ ചെയ്യുമെന്ന് നമ്മുടെ പിങ്കി CI സാറിനോട് പറയുന്നു. ഒരു കാരണവും ഇല്ലാത്ത രീതിയിൽ സംസാരിക്കാം. ദേ നിങ്ങൾ പോയാൽ ആദ്യം ഇങ്ങ് എടുത്തോണ്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് പ്രേമയെന്ന് പറയുന്ന മേഡത്തിനെ പറഞ്ഞു വിടാൻ നോക്കുമ്പം, സാറേ എൻ്റെ ദേഹത്തെങ്ങാനും സാറെ തൊട്ടാ 24 മണിക്കൂറല്ല 24 മിനിറ്റ് തികച്ച് സാറേ കസേരയിൽ ഇരിക്കില്ല. അറിയാം, നീ സകല അടവും പഠിച്ചിട്ട് എവിടെ ഇരിക്കുന്നതെന്നൊന്നും വന്നതൊന്നും എനിക്ക് നന്നായിട്ട് അറിയാവടി. ഞാൻ നിന്റെ ദേഹത്ത് തൊട്ടാലല്ലേ പ്രശ്നമുള്ളൂ, പ്രേമയ്ക്ക് തൊടാവല്ലോ, എന്താ തൊടത്തില്ലേന്ന് ചോദിച്ചു. പ്രേമേ എന്തേ ആ സിസിലിയെയും മിനിയെയും കൂടെ കൂട്ടിക്കോ, എല്ലാവരോടും ഇങ്ങ് വരാൻ പറയാൻ പറഞ്ഞപ്പോഴത്തേക്കും പിങ്കി പേടിച്ചു. പോലീസുകാരോട് എങ്ങനെ പെരുമാറണമെന്ന് ഇന്ന് ഞാൻ ഇവൾക്ക് പഠിപ്പിച്ചു കൊടുക്കാമെന്നും ആ CI sir പറഞ്ഞപ്പം എൻ്റെ ഈശ്വര പണി പാളിയോ എന്ന് പിങ്കി അവിടെ നിന്ന് ചിന്തിക്കുക. അപ്പോൾ ഇങ്ങനെ നോക്കുക കേട്ടോ. പ്രേമ ചെല്ലാൻ പറഞ്ഞ് അവിടെ നിന്ന് പോകാനായിട്ട് നോക്കുന്നു. അപ്പോഴേക്കും ഗിരിജ അങ്ങോട്ടേക്ക് വന്നു. എനിക്കൊന്ന് സംസാരിക്കണം സാറേ, ആദ്യം ഇവൾക്കിട്ടുള്ളത് കൊടുക്കട്ടെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിൽ കയറിയിരിക്കുന്ന പിങ്കിയെ ലാത്തി ചാർജ് നടത്താനാണ്, ലാത്തി കൊണ്ട് അടിച്ച് വീഴ്ത്താനാണ് പോലീസുകാർ തീരുമാനിച്ചത്. അപ്പോൾ പ്രേമ ചെല്ല എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു വിടുന്നു ആ കോൺസ്റ്റബിളിനെ. ഈ സമയത്ത് പിങ്കിയും ഗിരിജയും ഇങ്ങനെ ഈ സാറിനെ നോക്കി നിൽക്കുക. പെട്ടെന്ന് സാറേ എന്ന് പറഞ്ഞ് ഗിരിജ വിളിച്ചു. നിങ്ങളോട് അവിടെ പോയി നിൽക്കാനല്ലേ പറഞ്ഞത്, വിളിപ്പിക്കാം ചെല്ല, ആദ്യം ഈ അഹങ്കാരിക്ക് മെഡൽ കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അയ്യോ സാർ, ഇത് അഹങ്കാരിയൊന്നും അല്ല. എന്താ പറഞ്ഞേ? അല്ല, ഇത് പ്രിയംവതിയാ, പിങ്കി എന്ന് വിളിക്കും, ACP Gautam മഹേശ്വരന്റെ അനുജത്തിയാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സാർ ഇവളെ ഇങ്ങനെ അടിപൊടി നോക്കും. അപ്പോഴത്തേക്കും പിങ്കി തലപൊക്കി പിടിക്കുന്നു. അനുജന്റെ ഭാര്യയാ എന്ന് പറഞ്ഞ് ഗിരിജ.
അപ്പം അത് കേട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇവള് പ്രഗ്നൻ്റാ സാറേ, ഉപദ്രവിക്കല്ലേ എന്നും പറഞ്ഞിങ്ങനെ ഗിരിജ പറയുന്നു. അപ്പം ഈ സാർ ഇത് കേട്ടപ്പം വെറുതെ നുണ പറയാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. അയ്യോ സത്യോ സാറേ, ദേ സംശയം ഉണ്ടെങ്കിലേ സാർ ACP സാറിനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഗിരിജയും പിങ്കിയും കൂടെ പറഞ്ഞനുസരിച്ച് സാറ് വിളിക്കുവാണ് ACPയെ. ഈ സമയത്ത് ACP നമ്മുടെ ഗൗതത്തിനെ വിളിച്ചു. പിന്നെ പിങ്കി ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഇതിലൊക്കെ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് അന്നേരം നമ്മുടെ ഗൗതം ചോദിക്കുക. അപ്പോൾ ഇങ്ങനെ അനുജത്തിയാണെന്ന് പറഞ്ഞെന്ന കാര്യം പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതം ആകെ വല്ലാതെയായി. സാറിന് ഒരു അനുജത്തി ഉണ്ടോ? പേര് പറഞ്ഞത് പ്രിയംവദ എന്നാണെന്ന് പറയുമ്പോഴാണ് ഗൗതം ഞെട്ടുന്നത്. ഗൗതം ഇങ്ങനെ പറഞ്ഞു, ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാമെന്ന്. അതും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആ ACP വരുന്നത് നോക്കിക്കൊണ്ട് CI sir അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ പവിത്രയെയും അതുപോലെ തന്നെ അരുണിനെയും കാണിക്കുന്നത്. അപ്പോൾ പവിത്ര ഇങ്ങനെ ഒരു കൂസലും ഇല്ലാതെ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇത്രയും കാലം ഞാൻ വിചാരിച്ചത് എൻ്റെ ഭാര്യയ്ക്ക് തമാശ പറയാൻ അറിയില്ല എന്നാ. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലായി നിന്റെ അത്രയും ഹ്യൂമർ സെൻസ് ഉള്ള വേറെ ആരെയും ഈ കുടുംബത്തിലില്ല എന്നുള്ളത്. അത്രമാത്രം കോമഡിയല്ലേ നീ പറഞ്ഞതെന്നൊക്കെ അരുൺ ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ നിങ്ങളോട് എന്താ ഇത്ര വലിയ കോമഡി പറഞ്ഞേ എന്ന് ചോദിച്ചപ്പോൾ അരുണാണെങ്കിൽ തുള്ളിച്ചാടി പവിത്രയുടെ അടുത്തേക്ക് ചെന്നു. എടി, ഒരു ACP താമസിക്കുന്ന വീടാ ഇത്. എൻ്റെ അമ്മ ചെറിയമ്മയാ ഗൗതമേട്ടൻ്റെ. അതേ, ആ അമ്മയ്ക്കും എനിക്കും എതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ട് നിന്റെ അച്ഛൻ എന്തൊലത്താനാടി? അത് കേട്ടപ്പോ ഓ ഇതാണോ നിങ്ങൾ ഇത്രയും നേരം ആലോചിച്ചുകൊണ്ടിരുന്ന തമാശ? ദേ എൻ്റെ അച്ഛനെ നിങ്ങൾക്ക് ശരി അറിയില്ല എന്ന് പറഞ്ഞപ്പോ ശരിക്കും അറിയാടി. ഇന്ത്യ വരക്കാരെ സംബന്ധിച്ച് നിന്റെ അച്ഛൻ വെറും ഉറുമ്പാ, വെറും ഒരു ഉറുമ്പ്. നീ തുള്ളല്ലേ? ഗൗതമേട്ടൻ്റെ ഡിപ്പാർട്ട്മെന്റിലെ തീക്കട്ടയും കള്ളക്കേസുമായിട്ട് വന്ന നിന്റെ അച്ഛൻ ഈ തീക്കട്ടയ്ക്കൽ കയറി അരിക്കുന്നത് എനിക്കൊന്ന് കാണണമല്ലോ എന്ന് അരുൺ അന്നേരം പവിത്രയോട് പറഞ്ഞു. അപ്പൊ പവിത്ര ഒന്നും മിണ്ടിയില്ല. നിനക്കെന്താ മറുപടി ഇല്ലെന്ന് ചോദിച്ചപ്പം അതെ നിങ്ങൾക്ക് മറുപടിയല്ലേ വേണ്ടത്, ഞാൻ തരുന്നില്ല, അത് അച്ഛനോട് തന്നെ തരാൻ പറയാമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അരുൺ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ പവിത്ര ഫോൺ എടുത്ത് അച്ഛനെ വിളിക്കാനായിട്ട് തുടങ്ങുക. അപ്പോൾ അതെ ഞാൻ കാര്യങ്ങളെല്ലാം അരുണേട്ടനോട് പറഞ്ഞിട്ടുണ്ട് അച്ഛാ. അപ്പോൾ തീക്കട്ടെ കയറി ഉറുമ്പരിക്കുമെന്ന് അറിയണ്ടേ, ദേ മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഫോൺ മേടിക്കുവാണ്. ഫോൺ മേടിച്ച് രത്നാകരനോട് സംസാരിക്കുന്ന സമയത്ത് രത്നാകരൻ അരുണിനെ ഇട്ട് പേടിപ്പിക്കുക. ഹാ, നീയും കുടുംബക്കാരും കൂടി എൻ്റെ മകളെ ഇട്ട് പീഡിപ്പിക്കുകയാണെന്ന് എനിക്ക് അറിയാവടാ എന്നൊക്കെ പറഞ്ഞ് ഇയാള് ആ കാര്യത്തിൽ ഇനി ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ, നാളെ തന്നെ ഞാൻ വരുവടാ അങ്ങോട്ട് എന്നൊക്കെ ഇയാളിങ്ങനെ അരുണിനോട് പറയുവാണേ. നിനക്കും നിന്റെ അമ്മയ്ക്കും എതിരെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കാൻ പോവാടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഈ നമ്മുടെ അരുണിനെ പേടിപ്പിക്കാം. നിന്റെയൊക്കെ വലിയടത്ത് മറ്റിടത്ത് തറവാടില്ലേ ഇന്ത്യ വരം, അങ്ങോട്ട് തന്നെ ഞാൻ വരുവാ, താടയാവെങ്കിൽ താടയടാ എന്നൊക്കെ പറഞ്ഞ് അരുണിനെ ഇയാളിട്ട് പേടിപ്പിക്കുന്നത്. ഇയാൾ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇപ്പം മനസ്സിലായോ നിങ്ങൾക്ക് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു പവിത്ര. എൻ്റെ ഫോണിങ്ങിതാ, എൻ്റെ ഫോണിങ്ങിതാന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര ഫോണും തട്ടിപ്പറിച്ച് മേടിച്ച് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പവിത്ര അവിടെ നിന്ന് പോയപ്പോൾ അരുണ് ഇവൾക്കിതെന്താ പറ്റിയെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. തലയ്ക്കകത്താണെങ്കിൽ പെരുപ്പ, ഒന്നും മനസ്സിലാകുന്നില്ല. ഈ സമയത്ത് പിങ്കി എന്ന് പറഞ്ഞ പൂതനെ അവിടെ നിൽക്കുമല്ലേ.
അപ്പോൾ ദേ ഗിരിജ അവിടെ നിന്ന് പറയുവാണ്, ഏതായാലും ഗൗതം ഇങ്ങ് വരുമല്ലോ, നീ ഒരു ഇച്ചിരി പോലും വിട്ടുകൊടുത്തേക്കരുത് കേട്ടല്ലോ, ഞാൻ പറഞ്ഞ മറക്കരുത്. ഇപ്പം നീ നേടിയാ നേടി എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ ഇങ്ങനെ അവിടെ നിന്ന് ചെവി തിന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതം വന്നു നന്ദയെയും കൂട്ടിക്കൊണ്ട്. ഇവർ രണ്ടുപേരും കൂടെ വരുമെന്ന് ഒരിക്കലും പിങ്കിയും അതുപോലെ ഗിരിജയും പ്രതീക്ഷിച്ചില്ല നന്ദയെ കൂട്ടിക്കൊണ്ട് വരുമെന്ന്. ഇവർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുവാണ് ചിറ്റേ. അപ്പോൾ ഈ പിശാചുക്കൾ രണ്ട് നിൽക്കുന്നത് കണ്ട് ഗൗതത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പോൾ നമ്മുടെ ACP ഗൗതത്തിനെ കണ്ടപ്പോൾ CI sir എഴുന്നേറ്റ് നിൽക്കുക. സാർ, ഇവരാണ് കക്ഷികൾ, സാറിൻ്റെ അനുജത്തിയാണെന്ന് പറഞ്ഞു, ശരിയാണോ സാറേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഗൗതം ശരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടെണ്ണങ്ങളും കൂടെ ഒളിച്ച ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുക. സാർ, വളരെ മോശമായിട്ടാണ് ഇവരവരോട് പെരുമാറിയത് എന്ന കാര്യം നമ്മുടെ CI sir പറയുക. ഓഫീസേഴ്സിനോട് തീരെ ബഹുമാനമില്ലാത്ത രീതിയിൽ വളരെ അപമര്യാദയായിട്ടാണ് പെരുമാറിയത് എന്ന കാര്യം പറഞ്ഞു. പബ്ലിക്കായിട്ട് ഒരു പോലീസുകാരൻ്റെ കരണത്തടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ സാർ എത്ര അഹന്ത ഇവർക്കുള്ളത് എന്ന്. ഇതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ ചൂളി നിൽക്കുവാണ്. അതെന്താ CI സാറേ പബ്ലിക്കായിട്ട് കരണത്തടിച്ചു എന്ന് ഇൻവേർട്ടർ കോമയിട്ട് പറയുന്നത് സ്വകാര്യമായിട്ട് കരണത്തടിച്ചാൽ വല്ല വ്യത്യാസമുണ്ടോ? അപ്പൊ കേട്ടില്ലേ സാർ ഇവർ പറയുന്നത്? ഇത് കേട്ടപ്പോൾ പിങ്കി, മൈൻഡ് your words, ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, നീ ഒരു കോമൺ സിറ്റിസനും. അതിന് ഞാൻ ക്യൂൻ എലിസബത്ത് ആണെന്നൊന്നും പറഞ്ഞില്ലല്ലോ ഗൗതം, ഒരു സാധാരണ ആളാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, മറ്റൊരു പ്രിവിലേജും ഞാൻ ചോദിച്ചില്ല. ഓ മിസ്റ്റർ CI എന്ന് ചോദിച്ചപ്പോഴേക്കും നന്ദ ചെന്നിട്ട് പിങ്കി നിനക്കിത് എന്താന്ന് ചോദിച്ചു. ഭ്രാന്ത് പിടിച്ചോ എന്ന് നന്ദ ചോദിക്കുക. നീ ഈ ചെയ്തതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് എന്താണെന്ന് അറിയോ നിനക്ക്? ഞാനെന്താ വെറും കഴുതയാണെന്ന് നീ വിചാരിച്ചോ? എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഈ പറയുന്നതും ചെയ്യുന്നതും എന്ന് പിങ്കി അന്നേരം നന്ദയോട് പറയുക. ഇവരുടെ സ്വഭാവം എന്താണെന്ന് ഇവർക്ക് പോലും മനസ്സിലാകുന്നില്ല. മിസ്റ്റർ CI, പോലീസുകാരുടെ ചെകിട്ടത്തടിച്ചത് ഞാനാ, നിങ്ങളോടും ഈ സ്റ്റേഷനിലെ പോലീസുകാരോടും ബഹുമാനമില്ലാതെ സംസാരിച്ചതും ഞാനാണെന്നും പറഞ്ഞ് പിങ്കി വലിയ ഷോ ഓഫ് നടത്തുക. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് തന്നെ നിങ്ങൾ ചെയ്തു, I don't care എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി. അപ്പോൾ ഇവർക്ക് കാര്യം മനസ്സിലായി ഇവള് കിടന്ന് അഴിഞ്ഞാടുവാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ പൊന്ന് സാറേ, പിങ്കി മോൾ ആ പോലീസുകാരോട് പറഞ്ഞതാ വണ്ടി ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് എടുത്തോളാന്ന്. അപ്പൊ ചിറ്റ ഇതേ നോണ പറയരുത് എന്ന്. 2 അല്ല 3 മണിക്കൂറെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പിങ്കി പറഞ്ഞപ്പം ആ അതെ അതെ വെറും 3 മണിക്കൂർ കഴിഞ്ഞ് എടുത്തോളാമെന്ന് പറഞ്ഞതിന് ദേ ആ പോലീസുകാരനൊരു ഒറ്റ അട്ടഹാസ, വണ്ടി മാറ്റി മര്യാദയ്ക്കെന്ന്. അതാ പിങ്കി മോള് അയാളുടെ ചെകിട്ടത്തിനിട്ടൊന്ന് കൊടുത്തത്. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനം എന്താകുമായിരുന്നു മോനെ? കുടുംബത്തിന്റെ അഭിമാനം ദേ എന്നെക്കൊണ്ട് കൂടുതലൊന്നും നിങ്ങൾ പറയിപ്പിക്കരുതെന്ന് പറഞ്ഞ് ഗൗതം ഗിരിജ അവിടെ ഇട്ട് വലിച്ചു കീറി. പോലീസുകാരെന്താ നിങ്ങളുടെ വീട്ടുജോലിക്കാരാണെന്ന് കരുതിയോന്ന് ചോദിച്ചു ഗൗതം. നമ്മൾ കൊടുക്കുന്ന ടാക്സ് കൊണ്ട് തന്നെയാ ഇവരൊക്കെ ശമ്പളം വാങ്ങിക്കുന്നതെന്ന് പിങ്കി പറഞ്ഞപ്പോ ഷട്ടപ്പ്, You are crossing the limit Pinky, വേണ്ടാന്ന് പറഞ്ഞു ഗൗതം. ഗൗതത്തിന്റെ ശൗര്യം കണ്ട് പേടിച്ചു പോയി രണ്ടെണ്ണങ്ങളും കൂടി. അപ്പൊ ഗൗതം മോനെ കോൾ മീ സർ എന്നും പറഞ്ഞ് നമ്മുടെ ഗൗതം അവിടെ ഇട്ട് ശരിക്കും അങ്ങോട്ട് പവർഫുള്ളായില്ലേ. ഇവളുമാര് രണ്ടും കൂടെ ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുക, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ. സ്വന്തവും ബന്ധമൊക്കെ അങ്ങ് വീട്ടിലാണെന്ന് നമ്മുടെ ഗൗതം പറഞ്ഞു. എങ്ങനെയാണ് കാക്കിയിട്ടവരെ ബഹുമാനിക്കേണ്ടതെന്ന് പഠിപ്പിച്ച് വിടാൻ രണ്ടുപേരെയൊന്നും ഗൗതം അങ്ങ് പറഞ്ഞു. ഇവളുമാർ രണ്ടും കൂടെ ഇങ്ങനെ ഉണ്ടക്കണം വിളിച്ചിങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ CS സാറിന് കുറച്ച് സമാധാനമായിട്ടോ. ദേ പറ്റാവുന്ന പരമാവധി ചാർജുകൾ എഴുതി FIR ഇട്ട് ചാർജ് ചെയ്യണം. പ്രിയംവദയെ മാത്രമല്ല, ദാ ഈ നിൽക്കുന്ന സ്ത്രീയെയും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം തന്നെ ഇവളുമാരെ ജയിലിലാക്കാനുള്ള എല്ലാ വകുപ്പുകളും എഴുതി ചേർക്കാൻ ഒരുങ്ങുന്നു. എൻ്റെ സ്വന്തം ബന്ധുക്കളാണ് എന്നുള്ള ഒരു പരിഗണനയും വേണ്ട, മനസ്സിലായല്ലോ എന്ന് ഗൗതം പറഞ്ഞപ്പം സർ അത് വേണോന്ന് ചോദിച്ചു. അപ്പൊ വേണം, അത് വേണമെന്ന് തന്നെ പറയുന്നു നമ്മുടെ ഗൗതം. ഞാൻ പറയുന്ന കേട്ടാ മതിയെന്നും പറഞ്ഞു. അപ്പോൾ ഇവളുമാർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ. ഈ സമയം ഗൗതം സാർ എന്നും പറഞ്ഞ് നന്ദ വിളിച്ചു. ഗൗതം ആണെങ്കിൽ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് ഛേ പിങ്കി എന്താ ഇത്, നിനക്കത് ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിച്ചു നന്ദ. ഭ്രാന്ത് പിടിപ്പിച്ചതാ നീയും ഗൗതവും ചേർന്ന്. എന്തൊക്കെയായിരുന്നു എഗ്രിമെന്റ്, മുദ്രപത്രം, താഴത്തെ മുറി. ഇപ്പൊ ഞാൻ ലോക്കപ്പിനകത്ത് കിടക്കാൻ പോവാ, വെറും നിലത്ത്. ഞാൻ മാത്രമല്ല, ദേ നിന്റെ കുഞ്ഞും കിടക്കാൻ പോവാണെന്നും പറഞ്ഞ് നന്ദയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. അപ്പോൾ നന്ദയ്ക്ക് ഇവളുടെ മനസ്സിലിരിപ്പ് മനസ്സിലായി. എന്ത് ചെയ്യാൻ പറ്റും നിനക്ക്? നീ ചെയ്യേ, വെറുതെയാണെന്ന് കരുതിയോ ഞാൻ ഈ ചെയ്തു കൂട്ടിയതൊക്കെ? പിങ്കി നീ അപ്പൊ സ്വന്തം കുഞ്ഞിനെ കൂടിയാണ് ജയിലിലേക്ക് അയക്കുന്നതെന്ന് നിന്റെ ഭർത്താവ് മറന്നുപോയി എന്നുള്ള കാര്യം പിങ്കി പറയുക നന്ദയോട്. അതും പറഞ്ഞ് നന്ദയെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് ഇവള് കണ്ടെത്തിയ മാർഗം അത് നല്ല ഒന്നാന്തരമായിട്ട് വിജയിക്കുമെന്ന് മനസ്സിലായി നന്ദയ്ക്ക്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്ദീവരത്തിലെ മോഹിനിയും അരുന്ധതിയും കൂടെ ഇരുന്ന് കുടുംബത്തിൽ വന്നു കയറിയ മരുമക്കളെ നിലയ്ക്ക് നിർത്താൻ പഠിക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ നാളെ അവർ നമുക്ക് വയ്യാതാകുന്ന കാലത്ത് കയ്യെ പിടിച്ച് താഴേക്കിടുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വഴക്ക് പറയാം, തല്ല, ഇതൊന്നും വകവയ്ക്കില്ല എന്ന് തീരുമാനിച്ച് മറുവശത്തൊരുത്തി രണ്ടും കൽപ്പിച്ച് പോരിനിറങ്ങുക എന്ന് വെച്ചാ അത് അവൾക്ക് നമുക്ക് രണ്ട് കൈയും കെട്ടി നോക്കി നിൽക്കാനല്ലേ പറ്റുമെന്നൊക്കെ ചോദിച്ച് അവർ സംസാരിക്കുമ്പോൾ അരുൺ ഇനി ഇങ്ങനെ സമാധാനം ഇല്ലാണ്ട് നടക്കുവാണ്. അപ്പൊ ഈ പെണ്ണുങ്ങളുടെയൊക്കെ സ്വഭാവത്തെ പറ്റിയൊക്കെ അരുന്ധതിയും മോഹിനിയും കൂടെ ഇരുന്നിങ്ങനെ സംസാരിക്കുന്നു. അതുപോലെ നിന്റെ മകൻ അരുണിനെ കൊണ്ട് അവളെ നിലയ്ക്ക് നിർത്താനൊന്നും പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ മോഹിനിയെ ഇതാക്കി സംസാരിക്കുന്നതൊക്കെ അരുൺ പുറത്തുനിന്ന് കേൾക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പൊ എല്ലാവരും ഒന്ന് കാത്തിരുന്ന് കാണണം കേട്ടോ പിങ്കിക്ക് കിട്ടുന്ന തിരിച്ചടികൾ. അത് നല്ല രസകരമായിട്ടുള്ള തിരിച്ചടി തന്നെയാണ്. ഗൗതത്തിനെ വശീകരിക്കാൻ വേണ്ടി ചെന്നതാ, പക്ഷെ അവിടെ ഇട്ട് ഗൗതം അവളുമാരെ പൊളിച്ചടുക്കി. അപ്പൊ നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു, കാണണേ. Thank.